ഇതാണ് കേട്ടോ നമ്മുടെ അകത്തിച്ചീരയുടെ ചെടി. നമ്മൾ വളരെ ചെറിയൊരു ചെടി കൊണ്ടുവന്ന് നട്ടതാണ്. ഇതിപ്പോൾ നല്ല ഹൈറ്റിൽ ഒരു രണ്ടാൾ പൊക്കത്തിന് മേലെ ഹൈറ്റായിട്ടുണ്ട്. ഇതിന്റെ കടഭാഗം കണ്ടോ, ഇതുപോലെ അത്യാവശ്യം നല്ല വണ്ണവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഇല നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, തോരനായിട്ട്. ഈ ഇലയുടെ ഔഷധ ഗുണം എന്താണെന്ന് വെച്ചാൽ അയഡിന്റെ കലവറയാണ് കേട്ടോ. നമുക്ക് അയഡിൻ അഭാവം കൊണ്ട് വരുന്ന തൈറോയിഡ് പോലെയുള്ള രോഗങ്ങൾക്കൊക്കെ അത്യാവശ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ഇലക്കറിയാണ് കേട്ടോ ഇത്. അയഡിനും അതേപോലെ തന്നെ കാൽസ്യവും ഒരേ അളവിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഇലക്കറിയാണ്. നമ്മൾ ഇലക്കറിയായിട്ട് ഉപയോഗിക്കുന്ന ആണ് ഈ അകത്തിച്ചീരയുടെ ഇല. അതേപോലെ തന്നെ ഇതിന്റെ പൂക്കൾ, ഇതിപ്പോൾ പൂക്കളായിട്ടില്ല, ഇത് വെള്ള പൂക്കളുണ്ടാകുന്ന അകത്തിച്ചീരയാണ്. അപ്പോൾ ഈ വെള്ള അകത്തിച്ചീരയിൽ, വെള്ള അകത്തിച്ചീരയിലല്ല, അകത്തിച്ചീരയുടെ പൂക്കളിലുള്ളത് വൈറ്റമിൻ എ ആണ്. കണ്ണിന്റെ കാഴ്ചശക്തിക്ക് വളരെ ആവശ്യമായ ഒന്നാണല്ലോ വൈറ്റമിൻ എ. അപ്പോൾ അതുപോലെ തന്നെ വൈറ്റമിന്റെ കലവറയാണ്. അയഡിൻ, കാൽസ്യം, വൈറ്റമിൻ എ ഇതെല്ലാം അടങ്ങിയ ഒരു പച്ചക്കറിയാണ്. ഇതിന്റെ ഇലയും അതേപോലെ തന്നെ പൂക്കളും നമ്മൾ തോരനായിട്ട് കഴിക്കും. ഇലയിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് അയഡിനും കാൽസ്യവുമാണ്, പൂക്കളിൽ വൈറ്റമിൻ എയുമാണ്. അപ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ട് വളർത്തേണ്ട ഒരു പച്ചക്കറിയാണ് കേട്ടോ അകത്തിച്ചീര. ഇത് വെള്ളയാണെന്ന് പറയാൻ കാരണം ഇതിന്റെ ഇലകളുടെ തണ്ട് വെള്ള കളറിലും അതേപോലെ ചുമന്ന പൂക്കളുള്ളതാണെങ്കിൽ ഇതിന്റെ ഇലയുടെ തണ്ട് ഏകദേശം ഒരു പിങ്ക് കളറിലും ആയിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ ഇത് മനസ്സിലാക്കുക കണ്ടോ.